പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
കാളികാവ് - വണ്ടൂർ റോഡ് നവീകരണ പ്രവൃത്തി നടന്നു വരുന്നതിനിടെ അപകടങ്ങളും നിത്യ സംഭവമായി. കാളികാവ് അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ് ജംഗ്ഷനിലാണ് അപകടങ്ങൾ നടന്നു വരുന്നത്. വെന്തോടൻപടിയിലും താഴെ പുറ്റമണ്ണയിലും അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ കാളികാവ് - വണ്ടൂർ റോഡിൽ 10-ലേറെ അപകടങ്ങളാണ് ഉണ്ടായത്. വെള്ളിയാഴ്ച അഞ്ചച്ചവടി കുന്നുമ്മലിൽ മാത്രം രണ്ട് അപകടങ്ങൾ നടന്നു. വെന്തോടൻപടിയിലും പുറ്റമണ്ണയിലും രണ്ടാഴ്ചക്കിടെ ബൈക്കുകൾ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. പലർക്കും ഗുരുതരമായിട്ട് തന്നെയാണ് പരിക്കേൽക്കുന്നത്. കുന്നുമ്മലിൽ പൂച്ചപ്പോയിലിൽ നിന്ന് വരുന്ന റോഡ് കാളികാവ് - വണ്ടൂർ റോഡിൽ പ്രവേശിക്കുന്ന സ്ഥലത്ത് റോഡിന്റെ മറുപുറങ്ങൾ കാണാൻ കഴിയാത്ത നിലയിലാണ്. ഇതാണ് അപകടത്തിന്റെ പ്രധാന കാരണം. അതോടൊപ്പം കാളികാവ് ഭാഗത്തേക്കുള്ള റോഡിന്റെ കയറ്റം കാരണം മറുഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ മുന്നിലെത്തുമ്പോൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതും അപകടത്തിന് കാരണമാണ്. വെന്തോടൻപടിയിലും പുറ്റമണ്ണയിലും റോഡിലെ കുഴികളിൽ ചാടിയും എഡ്ജിൽ കയറിയുമാണ് അപകടം നടക്കുന്നത്. കാളികാവ് - വണ്ടൂർ റോഡിന്റെ നവീകരണം പൂർത്തിയായിട്ടില്ല. ചില ഭാഗങ്ങളിൽ റോഡ് നവീകരണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. റോഡ് പണി പൂർത്തിയാകാത്ത സ്ഥലങ്ങളിലും മറ്റ് റോഡുകൾ ചേരുന്ന സ്ഥലങ്ങളിലും സിഗ്നൽ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വണ്ടൂർ കാളികാവ് റോഡിൽ ഏറ്റവും അപകട സാധ്യത നിലനിൽക്കുന്ന അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡിന്റെ മുമ്പിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ റോഡ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എംപി ഫണ്ട് ഉപയോഗിച്ച് 12 കോടിയുടെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെയുള്ള പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെ കാളികാവ് റോഡിൽ നിന്ന് ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ നമ്മുടെ ഈ ജംഗ്ഷനിൽ പൂച്ചപ്പൊയിൽ റോഡ് നിന്ന് കയറുന്ന വാഹനങ്ങളെ കാണാത്തത് കാരണം പല അപകടങ്ങളും ഇവിടെ നിത്യസംഭവമാണ്. ഇതിന് ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് അതിന് നല്ലൊരു തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് ഇവിടെയുള്ള അപകടങ്ങളെ കുറക്കുന്നതിന് വേണ്ടി പരമാവധി നമ്മുടെ ഈ റോഡ് നമുക്കറിയാം വളരെ കുത്തനെയുള്ള ഇറക്കമാണ്. വാഹനങ്ങൾ വളരെ സ്പീഡിൽ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ ബ്രേക്ക് ഇട്ടാൽ തന്നെ കിട്ടിയാൽ ചവിട്ടിയാൽ കിട്ടാത്തൊരവസ്ഥയാണ്. അതിനൊക്കെ നമ്മുടെ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നുള്ള നല്ലൊരു തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് അപകട സാധ്യത കുറക്കാനുള്ള പരമാവധി.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.